വാഹന പരിശോധന സംബന്ധിച്ചുള്ള വിവാദ ഉത്തരവ് പിൻവലിച്ചിരിക്കുകയാണ് malappuram sp. ബാറുകളിൽ നിന്ന് മദ്യപിച്ച് പുറത്തിറങ്ങുന്നവരെ വാഹന പരിശോധനയിൽ പിടികൂടരുത് എന്നായിരുന്നു ആ ഉത്തരവ്. നിർദ്ദേശം തയ്യാറാക്കുന്നതിൽ പിഴവ് പറ്റി എന്നാണ് എസ് പിയുടെ വിശദീകരണം.
ഇറക്കിയ ഉത്തരവ് കണ്ട് മദ്യപന്മാർ തന്നെ ഒന്ന് അമ്പരന്ന് കാണും. വാഹനപരിശോധന നടത്തുമ്പോൾ അംഗീകൃത ബാറുകളുടെ ഉള്ളിൽ നിന്നോ അവയുടെ അധികാര പരിധിയിൽ നിന്നോ മദ്യപിച്ചിറങ്ങുന്ന വ്യക്തികളെ പിടികൂടരുത്, ഇതായിരുന്നു നിർദ്ദേശം. ഉത്തരവ് വിവാദമായി. രാവിലെ ഇറങ്ങിയ ഉത്തരവ് വൈകുന്നേരം തന്നെ പിൻവലിച്ചു. ജില്ലാ പോലീസ് മേധാവി എസ് എച്ച് ഒമാർക്ക് നൽകിയ ഉത്തരവാണ് വിവാദമായത്. മദ്യപിച്ച് വാഹനമോടിക്കൽ ഗുരുതര കുറ്റകൃത്യമായി നിലനിൽക്കെയാണ് എസ് പിയുടെ ഉത്തരവ് എന്നതാണ് ശ്രദ്ധേയം. ഉത്തരവ് തയ്യാറാക്കിയതിൽ ഉദ്യോഗസ്ഥർക്ക് പിഴവ് പറ്റിയതാണെന്നാണ് എസ് പിയുടെ വിശദീകരണം. ബാറുകളുടെ ഉള്ളിൽ കയറി ആളുകളെ പിടികൂടരുതെന്ന നിർദ്ദേശത്തിലാണ് പിഴവ് പറ്റിയത്. ഇത്തരം പരാതികൾ ലഭിച്ച സാഹചര്യത്തിലാണ് ഉത്തരവിറക്കിയതെന്നും എസ് പി വിശദീകരിച്ചു. Mathrubhumi News, Malappuram.